പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനാണെന്ന് യേശു വെളിപ്പെടുത്തിയ സന്ദർഭങ്ങൾ. ഒന്ന്, വെള്ളം വീഞ്ഞാക്കിയത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യം. രണ്ട്, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയത്. വിശുദ്ധ മത്തായി എട്ടിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, വിശുദ്ധ മർക്കോസ് നാലിൻ്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ, വിശുദ്ധ ലൂക്കോസ് എട്ടിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ. മൂന്ന്, അയ്യായിരം പേരെ പോഷിപ്പിച്ചത്. വിശുദ്ധ മത്തായി പതിനാലിൻ്റെ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ, ആറിൻ്റെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിനാല് വരെ വിശുദ്ധ മർക്കോസ്, വിശുദ്ധ ലൂക്കോസ് ഒൻപതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ, വിശുദ്ധ യോഹന്നാൻ ആറിൻ്റെ നാല് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യം. നാല്, കടലിന്മേൽ നടന്നത്. വിശുദ്ധ മത്തായി പതിനാലിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിമൂന്ന് വരെ, വിശുദ്ധ മർക്കോസ് ആറിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിരണ്ട് വരെ, വിശുദ്ധ യോഹന്നാൻ ആറിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ. അഞ്ച്, നാലായിരം പേരെ പോഷിപ്പിച്ചത്. വിശുദ്ധ മത്തായി പതിനഞ്ചിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയൊൻപത് വരെ, വിശുദ്ധ മർക്കോസ് എട്ടിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെ. ആറ്, മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് ഒരു ചതുർഗ്രഹ പണം കണ്ടെത്തി. വിശുദ്ധ മത്തായി പതിനേഴിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. ഏഴ്, അത്തി ഉണങ്ങിപ്പോയത്. വിശുദ്ധ മത്തായി ഇരുപത്തിയൊന്നിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ, വിശുദ്ധ മർക്കോസ് പതിനൊന്നിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, ഇരുപതിൻ്റെ ഇരുപത്തിയഞ്ച് വരെ. എട്ട്, അതിശയകരമായ മീൻപിടുത്തം. വിശുദ്ധ ലൂക്കോസ് അഞ്ചിൻ്റെ നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യം. ഒൻപത്, അതിശയകരമായ മീൻപിടുത്തം, നൂറ്റി അൻപത്തി മൂന്ന് മീനുകളെ പിടിച്ചത്. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെ. ഈ ഒൻപത് സന്ദർഭങ്ങളിൽ യേശു പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനാണെന്ന് വിശുദ്ധ വേദ.